നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
ഗ്രാമപഞ്ചായത്തിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ശനിയാഴ്ച പ്രഖ്യാപിക്കുമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.ടി. ജബീബ് സുക്കീർ. 16 വാർഡിൽ കോൺഗ്രസും 8 വാർഡിൽ ലീഗും മത്സരിക്കാൻ ധാരണയായതായും ലീഗ് ഒരു സീറ്റ് അധികം ചോദിച്ചെങ്കിലും തർക്കമുണ്ടായിട്ടില്ലെന്നും ചർച്ച ചെയ്ത് പരിഹരിച്ചതായും സുക്കീർ പറഞ്ഞു.
ചെട്ടിയാറമ്മൽ വാർഡ് ലീഗിന് കൊടുക്കാമെന്ന് നേരത്തെ എഗ്രിമെന്റ് ഉണ്ടായിരുന്നതായും വിഷയം പരിഹരിക്കാൻ നേതൃത്വത്തിന് കൈമാറിയതായും സുഖീർ പറഞ്ഞു. കോൺഗ്രസ് 16 വാർഡിൽ 12 വാർഡിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതായും ഇത്തവണ തർക്കങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും സുഖീർ വ്യക്തമാക്കി.
ഇപ്പോ തെരഞ്ഞെടുപ്പിന് ഏകദേശം നമ്മൾ അടുത്തെത്തി കഴിഞ്ഞു. വണ്ടൂരിലെ യുഡിഎഫ് ചർച്ചകൾ എവിടെ വരെ എത്തി?
വണ്ടൂരിൽ യുഡിഎഫ് കഴിഞ്ഞ കാലങ്ങളിൽ 15 വാർഡിൽ കോൺഗ്രസും 8 വാർഡിൽ മുസ്ലിം ലീഗുമാണ് മത്സരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു വാർഡ് വർദ്ധിച്ച് 24 വാർഡായിട്ടുണ്ട്. അത് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ഇരുന്ന് 16 വാർഡ് കോൺഗ്രസും 8 വാർഡ് ലീഗിനും എന്നുള്ള ധാരണ ഞങ്ങളായിട്ടുണ്ട്.
ഈ ചെട്ടിയാറ വാർഡ് നേരത്തെ ലീഗിനെ കൊടുക്കുന്ന ധാരണ ഉണ്ടാക്കിയെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും?
അതിൽ ചെറിയൊരു എഗ്രിമെന്റ്, ജില്ലാ കമ്മിറ്റി ജില്ലാ തലത്തിലൊരു എഗ്രിമെന്റ് ഉണ്ട്. അതുകൊണ്ട് അത് എന്താണെന്നില്ല, ഞങ്ങൾക്ക് വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്നുള്ളത് നേതൃത്വത്തിൽ വിട്ടിട്ടുണ്ട്.
നമ്മളിപ്പോ 24 വാർഡിൽ എത്ര വാർഡ് നമ്മൾ ധാരണ എത്തി കോൺഗ്രസിൽ?
കോൺഗ്രസിന്റെ 16 വാർഡിൽ കോൺഗ്രസ് ഇപ്പോൾ 12 വാർഡിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ ബാക്കി വാർഡുകളിൽ തർക്കം നിൽക്കുന്നു?
ബാക്കി വാർഡിൽ തർക്കമൊന്നുമില്ല. അത് ഞങ്ങൾ ഇന്നൊരു വാർഡിൽ ചർച്ച ഉണ്ട്. അങ്ങനെ ഓരോ വാർഡും ഓരോ ദിവസവും ചർച്ച ചെയ്ത് ഞങ്ങൾ വെള്ളിയാഴ്ചയോട് കൂടി എല്ലാ സ്ഥാനാർത്ഥികളും ആവും. ശനിയാഴ്ച ഞങ്ങൾ മിക്കവാറും പ്രഖ്യാപിക്കും.
നമ്മൾ ഇത്തവണത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ നമ്മൾ ആരെ കാണുന്നത്?
അതങ്ങനെ ഇല്ല, ആരാണ് ജയിച്ചു വരില്ലെന്ന് പ്രസിഡന്റിനെ കണ്ടെത്തും, അത്രേ ഉള്ളൂ. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ഒരാളെ ഞങ്ങൾ പിന്നെ ഹൈലൈറ്റ് ചെയ്യില്ല.
ഈ ഗ്രാമപഞ്ചായത്ത് നിൽക്കുന്ന പഞ്ചായത്ത് ഓഫീസിന്റെ വാർഡുണ്ടല്ലോ, അപ്പൊ അവിടെ ഇപ്പൊ കൂടുതൽ പേര് മത്സരരംഗത്ത് ഉണ്ടായിട്ടുണ്ടല്ലോ. അവിടെ നമ്മൾ ധാരണ
പിന്നെ അവിടെ പഞ്ചായത്ത് ഓഫീസിന്റെ വാർഡിൽ അഷ്റഫ് ഖാനെ ഏകകണ്ഠമായ ധാരണയായിട്ടുണ്ട്.
അത് തർക്കമൊന്നുമില്ല.
തർക്കമൊന്നുമില്ല.
നമുക്ക് എന്നേക്ക് ചർച്ചകൾ പൂർത്തിയാക്കാൻ കഴിയും?
ചർച്ച ഞങ്ങൾ ശനിയാഴ്ചയോട് കൂടി മണ്ഡലം കമ്മിറ്റി കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
എന്നാ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥികളെ?
ശനിയാഴ്ച.
വിജയിച്ച് അധികാരത്തിലേറിയാൽ അഷ്റഫ് പാറശ്ശേരി പ്രസിഡന്റ് ആകുമോ എന്ന കാര്യം ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും സുക്കീർ വ്യക്തമാക്കി.
ഇപ്പൊ നിലവിൽ നിങ്ങൾ സ്ഥാനാർത്ഥികൾ, ഇപ്പൊ നമ്മൾ അഷ്റഫ് പാറശ്ശേരിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ പാർട്ടി അധികാരത്തിൽ വേണ്ടി അദ്ദേഹത്തിനല്ലേ പ്രസിഡന്റ് കൊടുക്കേണ്ടി വരിക?
അല്ല, പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിക്ക് ആദ്യത്തെ ഒന്നാമത്തത് വിജയ സാധ്യതയാണ്. കാരണം കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ 15 സീറ്റിൽ മത്സരിച്ചപ്പോൾ ഞങ്ങൾക്ക് 8 സീറ്റാണ് നേടാൻ കഴിഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ 16 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിജയിച്ച് വന്നതിന് ശേഷം ഞങ്ങൾ എല്ലാ മാനദണ്ഡവും നോക്കി പിന്നെ അവിടുന്ന് പ്രസിഡന്റിനെ തീരുമാനിക്കും.
ഇപ്പൊ നമ്മൾ അധികാരത്തിലൊന്നും വിചാരിക്കട്ടെ, അപ്പൊ അഷ്റഫ് ബാലുശ്ശേരി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനല്ല അത് കൊടുക്കേണ്ടി വരിക.
അല്ല, അത് ഞങ്ങൾ പാർട്ടി എന്താന്ന് വെച്ചാലേ അത് ഞങ്ങളെ പാർട്ടിക്കാരിയാണല്ലോ. അതിപ്പോൾ ഞങ്ങൾക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല.
ഇതിലെ അവസാനം
കാരണം അങ്ങനെ ഞങ്ങളൊരു ആശയ പിന്നെ ഇതിലേക്കും ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊന്നും ഇപ്രാവശ്യം എന്നല്ല, പണ്ട് കാലത്ത് ഞങ്ങൾ ഇലക്ഷൻ നേരിട്ടിട്ടില്ല. അതൊക്കെ ഇത് ജയിച്ചു വരുന്ന കാൻഡിഡേറ്റ്സിൽ നിന്നും ഞങ്ങൾ എന്ത് ചെയ്യും, പിന്നെ അതിന് പറ്റാവുന്ന ആളുകളുണ്ട് ഞങ്ങളിൽ.
അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളെ ലാസ്റ്റ് സ്ഥാനാർത്ഥിയായിട്ട് പ്രസിഡൻഷിപ്പിലേക്ക് വരും.
അല്ല, നമ്മൾ ആദ്യം എന്താ പ്രശ്നം എന്നറിയോ? ഇവിടെ നറുക്കെടുപ്പ് കഴിഞ്ഞിട്ടില്ല. പ്രസിഡന്റ് ആരാന്ന് അറിയേണ്ട ആദ്യം. ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ നറുക്കെടുപ്പ് ആയിട്ടില്ല. 3 ടേമിൽ ഇപ്പൊ വനിതയായതാ, ഇനി അടുത്ത ടേമിൽ SC general ആവില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ എല്ലാത്തിനും പറ്റുന്ന ആളുകളെ പഞ്ചായത്തിൽ നിർത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇതുവരെ പ്രഖ്യാപിച്ചില്ല, അതൊക്കെ ഉണ്ട് എല്ലാ മേഖലക്കും. പിന്നെ ഏത് പ്രസിഡന്റ് വന്നാലും ഇപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ 5 കൊല്ലം കോൺഗ്രസ് ടേമിൽ പ്രസിഡന്റ് ആയിട്ടുണ്ട് വനിത, 3 വർഷമായിട്ടുണ്ട്, പിന്നെ 3 വർഷമായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ അതിലൊന്നും ഞങ്ങൾക്കൊരു പ്രസിഡന്റിനൊരു പിന്നെ ഇല്ലാത്ത ഒരാളില്ലാത്തൊരു പ്രശ്നം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടായിട്ടില്ല.
ഇത്തവണ കോൺഗ്രസ് ഒരുപാട് ആളുകൾ ഈ സ്ഥാനാർത്ഥികളെ ആഗ്രഹിച്ച് പ്രത്യക്ഷമായി പറഞ്ഞു അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ പിന്നീട് സംഘടനകളാവില്ലേ?
അങ്ങനെയൊന്നുമില്ലല്ലോ. അങ്ങനത്തെ വലിയ പ്രയാസങ്ങളൊന്നും കോൺഗ്രസിനകത്ത് ഉണ്ടായിട്ടില്ല. ആരും സ്വയം സ്ഥാനാർത്ഥിത്വം ആരും പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. കാരണം ആളുകൾ പാർട്ടി കൃത്യമായി വാർഡ് കമ്മിറ്റിയൊക്കെ കൂടിയാലോചനയിലൂടെയാണ് ഞങ്ങൾ ഇതുവരെയുള്ള സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ചത്.
ലീഗ് അധികം സീറ്റ് ചോദിച്ചത്,
ലീഗ് അധികം സീറ്റ് ചോദിച്ചാൽ സ്വാഭാവികമായും വർദ്ധിച്ച സീറ്റ് കിട്ടിയാൽ തിരക്കേടില്ല, ഒരു സീറ്റ് കൂടെ കൂടുതൽ കിട്ടിയാൽ തിരക്കില്ല, അത് സ്വാഭാവികമാണല്ലോ. തർക്കമൊന്നും ഉണ്ടായിട്ടില്ല.
അതിൽ അവർ ആവശ്യപ്പെടുന്നുണ്ടോ?
അത് ആവശ്യപ്പെടുമല്ലോ, അത് സ്വാഭാവികമാണല്ലോ.
ലീഗ് ഏത് സീറ്റാണ് അധികമായി ആവശ്യം?
അല്ല, അവരൊരു സീറ്റ് കൂടിയത് സ്ഥിതിക്ക് ഞങ്ങൾക്കൊരു സീറ്റ് അധികം കിട്ടിയാൽ തിരക്കിടില്ല എന്ന് പോലും സ്വാഭാവികമായിട്ടും രണ്ട് മുന്നണികൾ ഒരു ഘടകകക്ഷിന്റെ ഭാഗം നിലയ്ക്ക് അവർ ചോദിച്ചു. പക്ഷേ ഞങ്ങൾ തത്വത്തിൽ വണ്ടൂർ പഞ്ചായത്തിൽ ഞങ്ങൾ UDFന് വിജയമാണ് പ്രധാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ചർച്ച ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ പിന്നെ അത് അവസാനിപ്പിച്ച് വർദ്ധിച്ച സീറ്റും കൂടെ കോൺഗ്രസിന് കൊടുത്തുകൊണ്ട് സ്റ്റാറ്റസ് കോ നിലനിർത്തി ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുക എന്നാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്.
അവസാനമായി ഒറ്റ ചോദ്യം കൂടെ. ഇത്തവണ 24 സീറ്റിൽ എത്ര സീറ്റ് UDF പിടിക്കുന്നതാണ് താങ്കൾ കാണുന്നത്?
ഞങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ 15 സീറ്റ് വരെ ഈ ഒരു 3 ടേമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അതൊരു 18 സീറ്റ് വരെ ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് ഞങ്ങളെ ശുഭാപ്തി വിശ്വാസം.
എന്തുകൊണ്ടാണ് അതിന് എത്ര സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ കാരണം?
അല്ല, അതിന് ഒരുപാട് കാരണങ്ങളുണ്ടല്ലോ. കാരണം 3 വാർഡല്ലാത്ത എല്ലാ വാർഡും വണ്ടൂർ പഞ്ചായത്തിൽ UDFന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ കിട്ടാത്തൊരു വാർഡില്ല. അതാ ഒരു പ്രതീക്ഷ കൊണ്ടാണ് ഞങ്ങൾ 18 വാർഡ് കിട്ടുമെന്ന് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്.
ഇപ്രാവശ്യം ശക്തമായ മത്സരം പ്രതീക്ഷിക്കുന്നത്?
അല്ല, മത്സരം ഉണ്ടാവുമല്ലോ, സ്വാഭാവികല്ലേ? കാരണം ജനറൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒന്നും കൂടെ കടുപ്പം മത്സരം സ്വാഭാവികമാണ്. ആണെങ്കിൽ അത്രേ ഉള്ളൂ. ആയിട്ടില്ല, ആണെങ്കിൽ ഉണ്ടാവും.
ഈ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിലൊന്നും
തർക്കം ഉണ്ടാവില്ല, തർക്കം ഉണ്ടാവില്ല, ഒരു പ്രശ്നമില്ല.
ഒരു തർക്കമുണ്ടാകും.
ഇത്തവണ യുഡിഎഫ് 18 സീറ്റ് വരെ നേടുമെന്ന് ജബീബ് സുക്കീർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.